kasargod സ്വദേശികളായ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെയും അയൽവാസിയായ 42-കാരനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഈ ന്യൂസ് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഫെബ്രുവരി 12-ന് പുലർച്ചെയാണ് 15 വയസ്സുകാരിയായ ശ്രേയയെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. എന്നും പതിവ് പോലെ വീട്ടുകാരുമൊത്ത് ഭക്ഷണവും കഴിച്ച് സഹോദരിയുടെ ഒപ്പം ഉറങ്ങാൻ കിടന്നതായിരുന്നു 15 വയസ്സുകാരി ശ്രേയ. അടുത്തുറങ്ങിക്കിടക്കുന്ന ചേച്ചിയെ കാണാനില്ല. ചേച്ചിയെ വിളിച്ചിട്ടും വിളി കേൾക്കുന്നതുമില്ല. പരിഭ്രാന്തിയിലായ അനിയത്തി മാതാപിതാക്കളെ വിവരമറിയിച്ചു. മാതാപിതാക്കളും ഈ 15 വയസ്സുകാരിക്കായിട്ടുള്ള തിരച്ചിൽ തുടർന്നു. നോക്കിയപ്പോൾ പുറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നു. പരിസരം മുഴുവൻ അന്വേഷിച്ചെങ്കിലും ഇവർക്ക് പെൺകുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ പെൺകുട്ടിയുടെ പിതാവ് പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിലേക്ക് വിളിക്കുന്നു. മൊബൈൽ ഫോൺ ബെല്ലടിച്ചിട്ടുണ്ടെങ്കിലും ഫോൺ എടുക്കുന്നില്ല. പരിഭ്രാന്തിയിലായ പിതാവ് ആദ്യം വിളിച്ചത് പ്രദീപിനെയാണ്. പക്ഷെ പ്രദീപും ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഇവരുടെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന 42 വയസ്സുകാരനായ ഓട്ടോ ഡ്രൈവർ ഇവരുടെ വിശ്വസ്തനാണ്. ഇവർക്ക് ഹോസ്പിറ്റലിൽ പോകണമെങ്കിലോ അതേപോലെ തന്നെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടുന്നതിനും അങ്ങനെ എന്താവശ്യത്തിനും ഇവര് സമീപിക്കുന്നത് ഈ അയൽവാസിയായ പ്രദീപിനെയായിരുന്നു. ആ വീട്ടിലേക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതും ഇയാൾ തന്നെയായിരുന്നു. ശേഷം മാതാപിതാക്കൾ പോലീസിൽ പരാതിപ്പെടുന്നു. പ്രദീപ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന സംശയത്തിലായി പോലീസ്. അങ്ങനെ അയൽവാസിയായ 42-കാരനെയും ഈ പെൺകുട്ടിയെയും ഒരുമിച്ചാണ് കാണാതായത് എന്നത് നാട്ടിലാകെ പരന്നു. ഒടുവിൽ പോലീസുകാരും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ 42-കാരൻ തട്ടിക്കൊണ്ടുപോയതാണ് എന്ന നിഗമനത്തിലെത്തി. അതേപോലെ തന്നെ ചില അയൽവാസികൾ നാട്ടിലൊക്കെ ഇവർ മുംബൈക്ക് പോയി, കർണാടകയിലേക്ക് പോയി എന്നുള്ളത് പറഞ്ഞും പരത്തി. ഈ പ്രദീപിന് കർണാടകയിലാണ് ബന്ധുക്കളൊക്കെ ഉള്ളത്. ആ കർണാടക കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. പക്ഷെ അവിടെയൊന്നും ചെന്നതായിട്ട് വിവരവും ലഭിച്ചിരുന്നില്ല. പെൺകുട്ടിയുടെ ഫോണിലേക്കും അതേപോലെ തന്നെ പ്രദീപിന്റെ ഫോണിലേക്കും മാറി മാറി വിളിച്ചിരുന്നു എങ്കിലും ഫോൺ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വിളിച്ചപ്പോൾ ഈ രണ്ട് ഫോണും സ്വിച്ച് ഓഫ് ആകുകയുമായിരുന്നു. അവസാനം മൊബൈൽ ടവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ കുട്ടിയുടെ വീടിനടുത്തായിട്ടാണ് കണ്ടത്. അങ്ങനെ അത് കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസ് പരിസരങ്ങളിലെല്ലാം പരിശോധിച്ചു. ഡ്രോൺ വരെ പറത്തി പരിശോധിച്ചു. എന്നിട്ടും കാര്യമായ തെളിവുകളൊന്നും കിട്ടിയില്ല. പിന്നീട് പോലീസ് അന്വേഷണം മന്ദഗതിയിലായി. മാതാപിതാക്കൾ വെറുതെ ഇരുന്നില്ല. മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ കോടതിയിലും പരാതി കൊടുത്തു. അങ്ങനെ കോടതിയിൽ നിന്നും റീ ഇൻവെസ്റ്റിഗേഷനുള്ള ഉത്തരവ് വന്നു. മാധ്യമങ്ങളും ഈ ന്യൂസ് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. കഴിഞ്ഞ ഞായറാഴ്ച വീണ്ടും അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ 26 ദിവസങ്ങൾക്ക് ശേഷം പെൺകുട്ടിയുടെ വീടിനടുത്തു നിന്നും വെറും 200 മീറ്റർ അകലെയുള്ള അക്കേഷ്യ കാട്ടിൽ നിന്നും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
ഇരുവരുടെ മൊബൈൽ ഫോൺ സമീപത്തു നിന്ന് കണ്ടെത്തി. കൂടാതെ ഒരു പേന കത്തിയും കണ്ടെത്തി. ഈ കത്തി ഇവർ മരിക്കാൻ ഉപയോഗിച്ച കയർ മുറിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത് എന്നാണ് പോലീസിന്റെ നിഗമനം. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ പൊട്ടിയ നിലയിലുമായിരുന്നു. പെൺകുട്ടിയെ കാണാതായ സമയത്ത് പെൺകുട്ടി ധരിച്ച അതേ വസ്ത്രം തന്നെയായിരുന്നു പെൺകുട്ടിയെ കണ്ട സമയത്തും പെൺകുട്ടി ധരിച്ചിട്ടുണ്ടായിരുന്നത്. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമാണ് കഴിയുകയുള്ളൂ. ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് കാണാതായതിനു ശേഷം ഇവര് രണ്ടുപേരും ഒന്നെങ്കിൽ രണ്ടുപേരുടെ സമ്മതത്തോടു കൂടി ഒളിച്ചോടിപ്പോയി, അല്ലെന്നുണ്ടെങ്കിൽ പ്രദീപ് തട്ടിക്കൊണ്ടുപോയി എന്നൊരു അനുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു പോലീസ്. ശേഷം ഇതിനെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ഇതിനു മുന്നേ തന്നെ കണ്ടെത്താമായിരുന്നു. കാണാതായിട്ട് 26 ദിവസങ്ങൾക്ക് ശേഷം വീടിന് ഒരു 200 മീറ്റർ അകലെയുള്ള ഈ കാട്ടിൽ നിന്ന് ഈ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അപ്പോൾ ഇത് പോലീസിന്റെ ഒരു വീഴ്ച തന്നെയാണ്. 26 ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസിന് ഇത് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. പോലീസും നാട്ടുകാരും കൂടി ചേർന്നുള്ള പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ഈ പ്രദീപും അതേപോലെ തന്നെ ശ്രീയെയും കാണാതാകുന്നതിന് മുന്നേ പ്രദീപിന്റെ ഒരു സുഹൃത്തിന് ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫോട്ടോയല്ല, ഒരുപാട് ഫോട്ടോസ് അയച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സുഹൃത്തിനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങളും അറിയാൻ വേണ്ടി സാധിക്കും. എന്നെ പോലെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ചോദ്യമാണ്, 26 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ബോഡി കണ്ടെത്തിയത്, എന്തുകൊണ്ട് ദുർഗന്ധം ഉണ്ടായില്ല എന്നുള്ളത്. അപ്പം അതിനൊക്കെ ഉത്തരമായിട്ട് പലരും പറയുന്നത് അത് പടർന്നു കിടക്കുന്ന സ്ഥലമാണ്, അപ്പം അതുകൊണ്ട് തന്നെ സ്മെല്ല് പെട്ടെന്ന് അറിയാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇവരെ ആരെങ്കിലും അപായപ്പെടുത്തിയതിനു ശേഷം കെട്ടിത്തൂക്കിയതാണോ എന്നും പറയാനാകില്ല. ഈ പെൺകുട്ടിയുടെ മാതാവ് പറയുന്നത് ഈ പ്രദീപിനെതിരെ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എന്നാണ്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും വ്യക്തമല്ല. ഈ ന്യൂസ് വന്നതിന് ശേഷം ഇതിന്റെ കമന്റ് ബോക്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ആളുകൾ പറയുന്നത് മാതാപിതാക്കളെയാണ് കുറ്റം പറയുന്നത്. ഒരു പെൺകുട്ടികളുള്ള വീട്ടിൽ അനാവശ്യമായി ഒരാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുത് എന്നൊക്കെയുള്ള രീതിയിൽ മാതാപിതാക്കളെയാണ് കുറ്റം പറയുന്നത്. ആ മാതാപിതാക്കളെ കണ്ടിട്ട് തന്നെ പാവം തോന്നുന്നു. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഈ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്നത് പോലെ മക്കളിൽ ഒരു വിശ്വാസം എപ്പോഴും എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകുമല്ലോ. ഈ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും നേരെ അത് മാതാപിതാക്കളുടെ മണ്ടക്കിടുന്നത് ഒരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിന്തിക്കാനും മനസ്സിലാക്കാനും എല്ലാം പക്വതയുള്ള കുട്ടികളാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. പണ്ടത്തെ രീതിയൊന്നുമല്ല, ചെറിയ മക്കൾക്ക് തന്നെ വലിയ രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവുകൾ ഇന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഓരോ കേസിനും പാവം മാതാപിതാക്കളെ പഴി പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ആ മാതാപിതാക്കൾ പറയുന്നുണ്ട്, അങ്ങനെ ഒരു അടുപ്പമുള്ളതായോ ഫോണിൽ അങ്ങനെ ഒരുപാട് നേരം സംസാരിച്ചിരിക്കുന്നതായിട്ടോ ഒന്നും ഒരു സംശയം തോന്നിയിട്ടില്ല, ആ കുട്ടി ഇതുവരെ ഒരു സൂചനയും മാതാപിതാക്കളോട് പറഞ്ഞിട്ടുമില്ല എന്നാണ്. kasargod missing കേസിലുണ്ടായിട്ടുള്ള വിവരങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കൂടുതൽ വിവരങ്ങളൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പം എന്തൊക്കെയാണ് ശരിക്കും സംഭവിച്ചത് എന്നത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു.